നമസ്കാരം. നമ്മുടെ നാട്ടിൽ ഓരോ നിമിഷവും കൊലപാതകങ്ങളും ആത്മഹത്യകളുമൊക്കെ പെരുകി വരികയാണ്. എന്താണ് ഇതിന് കാരണമെന്ന് അന്വേഷിച്ചെന്നാൽ അതിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഇതിനൊക്കെ വില്ലനായി വരുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒന്ന് പ്രണയമാണ് എങ്കിൽ മറ്റൊന്ന് സാമ്പത്തികമായ ഇടപാടുകളാണ്, മൂന്നാമത്തേത് ലഹരിയുടെ അമിതമായ ഉപയോഗമാണ്. ഇത്തരത്തിൽ ഏത് കേസെടുത്താലും ഈ മൂന്ന് കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായിരിക്കാം ആത്മഹത്യയും കൊലപാതകങ്ങളുമൊക്കെ പെരുകുന്നത്. ഇപ്പോൾ ഇത്തരം ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നതും കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു വലിയ ആത്മഹത്യയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ചിന്തിച്ചപ്പോഴാണ്. കാരണം പിന്നെ എരുമേലി റാന്നി റോഡിൽ ശ്രീനിപുരം പുത്തൻപുരയ്ക്കൽ ശ്രീജ, അവരുടെ ഭർത്താവ് സത്യപാലൻ, മകൾ അഞ്ജലി, മൂന്ന് പേരാണ് പിന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രണയം മൂലം ഒരു കുടുംബത്തിലെ മൂന്ന് അംഗങ്ങൾക്കാണ് ജീവൻ നഷ്ടമായത്. ഈ അഞ്ജലി എന്ന പെൺകുട്ടി ഒരു യുവാവുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ പ്രണയം വീട്ടുകാർ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ആത്മഹത്യയിലേക്ക് നടന്നു നീങ്ങിയത് എന്ന് പറയേണ്ടി വരും. ഈ അഞ്ജലിയുടെ അച്ഛൻ സത്യപാൽ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട്സ് കട നടത്തിയിരുന്നു. ആ കടയിൽ ജോലിക്കായി വന്ന ചെറുപ്പക്കാരനുമായി അഞ്ജലി പ്രണയത്തിലാവുകയും അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. പിന്നീട് ആ ബന്ധം തൽക്കാലത്തേക്ക് വീട്ടുകാർ പറഞ്ഞ് മാറ്റിവെക്കുകയുമായിരുന്നുവെങ്കിൽ പെൺകുട്ടി പിന്നീട് നേഴ്സായി ജോലി കിട്ടി വിദേശത്ത് പോയി. അങ്ങനെ കഴിഞ്ഞ ദിവസം ഈ അഞ്ജലി നാട്ടിൽ തിരിച്ചെത്തുകയുണ്ടായി. അങ്ങനെ വിവാഹാലോചനകൾ പലതും അഞ്ജലിക്ക് നടക്കുന്നതിനിടയിലാണ് ഈ യുവാവ് വീണ്ടും പിന്നെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തുകയും അഞ്ജലിയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും, അതായത് കുട്ടിയുടെ മാതാപിതാക്കളോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ കുട്ടിയുടെ അച്ഛൻ സത്യപാലനോ അമ്മ ശ്രീജയോ അതിന് ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് കട്ടായം പറഞ്ഞ് അയാളെ ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ഈ പ്രണയത്തിൽ നിന്നും ഒഴിവാകാനായിട്ട് ഈ യുവാവ് തയ്യാറായിരുന്നില്ല. തങ്ങൾ ഒരുപാട് കാലം പ്രണയിച്ചതാണ്, അതുകൊണ്ട് തന്നെ ഈ അഞ്ജലി എന്ന പെൺകുട്ടിയെ തനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് കട്ടായം പറയുകയും പിന്നീട് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുമായി തിരിച്ചെത്തുകയും പെണ്ണിനെ ചോദിക്കുകയുമായിരുന്നു. മകളെ വിവാഹം കഴിച്ചു തന്നില്ല എങ്കിൽ ഞങ്ങൾ അവളെ ബലമായി കൂട്ടിക്കൊണ്ടു പോകും എന്ന അവസ്ഥ വന്നപ്പോൾ ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും പോലീസിൽ അറിയിക്കുകയും പോലീസ് ഇടപെട്ട് തൽക്കാലത്തേക്ക് അതിനൊരു മാറ്റമുണ്ടാക്കുകയും ചെയ്തു. അല്ലെങ്കിൽ തൽക്കാലം ഇവരെ വന്ന് മാറി നിൽക്കാനുള്ള ഒരവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ പിന്നീടും അഞ്ജലി ഇത്തരത്തിലുള്ള വീട്ടിലുണ്ടായ വാക്കുതർക്കം അഞ്ജലി കടുംപിടുത്തം പിടിച്ചു. യുവാവിനോടൊപ്പം തന്നെ മാത്രമേ ജീവിക്കുകയുള്ളൂ എന്നുള്ള കടുംപിടുത്തം പിടിച്ചതോടുകൂടിയാണ് ശ്രീജ സകലതും മറന്നുകൊണ്ട് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പെട്രോൾ എടുത്ത് ശരീരത്താകെ ഒഴിച്ച് ആത്മഹത്യയിലേക്ക് നടന്നെടുത്തത്. ഇത് തടയാനെത്തിയ ഇവരുടെ ഭർത്താവ് സത്യപാലനും മകൾ അഞ്ജലിയും മരണപ്പെടുകയായിരുന്നു. അങ്ങനെ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. എന്നാൽ ആ വീട് തന്നെ കത്തി ചാമ്പലാകുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഈ അഞ്ജലിയുടെ സഹോദരൻ മാരകമായ പൊള്ളലേറ്റ് ഇപ്പോഴും ആശുപത്രിയിലാണ്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതൊക്കെ തന്മയത്വത്തോടു കൂടി അല്ലെങ്കിൽ നമുക്ക് പരിഹരിക്കാവുന്ന വിഷയങ്ങളാണ് എങ്കിൽ പരിഹരിച്ചു വിടുക എന്നത് മാത്രമാണ് ഇതിനൊക്കെ പോംവഴി. ഇത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ അഞ്ജലി എന്ന പെൺകുട്ടിയാണ്. തന്നെ ഇത്രത്തോളം വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോട് ധിക്കാരമുണ്ടാക്കി ഒരു ബന്ധത്തിലേക്ക്, മറ്റൊരു ബന്ധത്തിലേക്ക് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുൻപ് പരിചയപ്പെട്ട ഒരു ചെറുപ്പക്കാരനോട് പോകുമ്പോൾ അഞ്ജലി ഓർക്കണമായിരുന്നു തൻ്റെ മാതാപിതാക്കളാണ് തന്നെ വളർത്തി വലുതാക്കിയത് എന്ന്. മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അഞ്ജലിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ മാതാപിതാക്കൾക്കും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാമായിരുന്നു. താൻ ഇഷ്ടപ്പെടുന്ന ഒരാളുടെ കൂടെ അല്ലെങ്കിൽ മകൾ ഇഷ്ടപ്പെടുന്ന ആളുടെ കൂടെ മകൾ ജീവിച്ചു കൊള്ളട്ടെ എന്നുള്ള ഒരു കോംപ്രമൈസ് വേണമെങ്കിൽ വയ്ക്കാമായിരുന്നു. പക്ഷേ ഈ അമ്മയ്ക്ക് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വില്ലനായി വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം തൻ്റെ ഭർത്താവിൻ്റെ ജോലിക്കാരനായി വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ ഒരുമാതിരി ഭേദപ്പെട്ട വിദ്യാഭ്യാസവും ജോലിയുമുള്ള തൻ്റെ മകളെ പറഞ്ഞയക്കാൻ ആ അമ്മയ്ക്ക് ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. മറ്റൊന്ന്, ഇവരുടെ ജാതിപരമായ ചില മാറ്റങ്ങളായി ജാതിപരമായ വേർതിരിവുകളും ഇതിനകത്ത് ഈ ബന്ധത്തെ വല്ലാതെ ഉലച്ചു എന്ന് പറയാം. ഇതൊക്കെ ഈ ശ്രീജയ്ക്ക് വലിയ തോതിലുള്ള മാനസിക സംഘർഷമുണ്ടാക്കി. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യയിലേക്ക് നടന്ന് അടുത്തത്. അതുകൊണ്ട് സംഭവിച്ചത് ആ കുടുംബം ഒന്നാകെ കത്തി അമർന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള കേസുകൾ വായിക്കുമ്പോഴെങ്കിലും സ്വന്തം ഒന്ന് പരിശോധിക്കുവാനോ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് ചെന്നുപെടാതിരിക്കുവാനോ ശ്രമിക്കുക എന്നത് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയൂ. കാരണം ആ ഒരു അവസ്ഥ തരണം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൽ നിന്നും അവർക്ക് മാറ്റി ചിന്തിക്കാൻ അല്ലെങ്കിൽ മാറി ചിന്തിക്കാനുള്ള ഒരു അവസരമുണ്ടാകും എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. ആത്മഹത്യ ഒരിക്കലും ഒരു കാരണത്തിനും ഒരു പരിഹാരമല്ല എന്നത് ഇവർ എല്ലാ മെസ്സേജിലും നമ്മൾ കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും അതുതന്നെയാണ് പറയാനുള്ളത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരം അല്ല.